ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാകട്ടെ. ഞാൻ ഗുരു മണിയേട്ടന്റെ ശിഷ്യനാണ്. അദ്ദേഹം സമാധിയാകുന്നതിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മിലേക്ക് പകർന്നു തന്ന ഒരു ആശയമാണ് തൊണ്ണൂറ്റാറ് തത്വങ്ങളെന്ന്, ജീവന്റെ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ. അതിനെക്കുറിച്ചുള്ള ചില അന്വേഷണങ്ങൾ അദ്ദേഹവുമായിട്ട് നടത്തിയപ്പോൾ അദ്ദേഹം ഇത് നീ ലോകത്തോട് പറയണം എന്നൊരു കാര്യം കൂടെ പറഞ്ഞേൽപ്പിച്ചു. ആ വിഷയത്തിന്റെ ആഴമോ സങ്കീർണതയോ ഒക്കെ കൊണ്ട് എനിക്കത് അതിനത്ര ധൈര്യം പോരായിരുന്നു. ഇപ്പോഴും നൂറ് ശതമാനം ധൈര്യമൊന്നുമില്ല. അതിലും എണ്ണം കൂടുതലായിട്ടുള്ള കോസ്മിക് പെന്റാക്കിളിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത് പൗരാണികമായ ദ്രവീഡിയൻ സംസ്കാരത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ചില കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇതിന്റെ അവതരണം. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെ കൊണ്ട് കൈവയ്ക്കാനുള്ള ഒരു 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 ധൈര്യക്കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ആ ഒരു ഒരു മേഖലയിലൂടെ പല തരത്തിൽ പല ചോദ്യങ്ങൾക്ക് മറുപടികൾ പറയേണ്ടി വരുന്ന സമയത്ത് ചില പദങ്ങളോ ചില സങ്കേതങ്ങളോ നേരി ആ ഇപ്പൊ ഉദാഹരണത്തിന് കന്മം എന്നുള്ള പദം ഒന്നും എൻ്റെ ഭാഷാപ്രയോഗത്തിൽ വരുന്നതല്ല, എൻ്റെ പരിധിയിൽ വരുന്നതല്ല. അത് ഞാൻ പഠിച്ചുണ്ടാക്കിയിട്ട് വേണം പറയാൻ. സാധാരണ ഇവിടെയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ഒഴുക്കിൽ പറയുന്നതാണല്ലോ. ഇവിടെ പഠിച്ചുണ്ടാക്കി പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. പഠനം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഭയങ്കര മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എങ്കിലും പഠിച്ചു പറയേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ തിരുമന്ദിരത്തെയും ഒക്കെ അടുത്തു വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്. ഗുരു പറഞ്ഞേൽപ്പിച്ച പണി എന്നുള്ള രീതിയിൽ ഞാനത് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളിൽ പലതിനെക്കുറിച്ചും ഞാൻ പഠിച്ചു പറയുന്നതാണ്. എൻ്റെ സ്വതം സ്വതസിദ്ധമായ ഒരു ഒഴുക്കായിരിക്കില്ല അതിനകത്തുണ്ടാവുക. പക്ഷെ അതിനെ വ്യാഖ്യാനിക്കാൻ വ്യാഖ്യാനിക്കാൻ ഉപയോഗിക്കുന്ന സങ്കേതങ്ങൾ എനിക്ക് പരിചയമുള്ളത് മാത്രമാണ്. കാരണം എനിക്ക് മറ്റൊരു മസ്തിഷ്കത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിൽ നിന്ന് കിട്ടുന്നതിനെ ഉപയോഗിച്ച് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിവിടെ അതിനൊരു തുടക്കമിടുകയാണ്. ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളെക്കുറിച്ചുള്ള ഒരു യാത്രയിൽ അതിനൊരു തുടക്കമിടുകയാണ്.
അപ്പൊ ഇത് ഗുരുമണിയേട്ടൻ എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ആശ്രമത്തിലുള്ള ആളുകൾക്ക് പകർന്നു തന്ന ഒരു വ്യാഖ്യാന രീതിയാണ്. മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദ്രാവിഡ സങ്കേതമാണ് ജീവനെക്കുറിച്ച്, ജീവശരീരത്തെക്കുറിച്ച്, ജീവന്റെ ഭൗതിക രൂപത്തിനകത്ത് പ്രവർത്തിക്കുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള ദ്രവീഡിയൻ കാഴ്ചപ്പാടാണ് ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ എന്നുള്ളത്. ഇതിനെ പിന്നെ പലരും അതിന്റെ അതിന് ഒരുപാട് സ്വാധീനങ്ങൾ കൊണ്ടുവന്ന്, മതങ്ങളുടെ സ്വാധീനം, വേദങ്ങളുടെ സ്വാധീനമൊക്കെ കൊണ്ടുവന്നിട്ട് അതിനെ മറ്റൊരു രൂപത്തിലേക്ക് കൊണ്ടുപോവുകയും പലരും പലതരത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഈ ഒരു ദ്രവീഡിയൻ സിസ്റ്റത്തിലൂടെ പോയപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായത്, അദ്ദേഹം അതിൽ നിന്നും ഉരുത്തിരിച്ച് കൊണ്ടുവന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് പകർന്നു നൽകിയതിനെ ആധാരമാക്കിക്കൊണ്ടാണ് ഞാൻ ഒളിമ്പസിൽ നിന്നുകൊണ്ട് ഇതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ പോരായ്മകൾ, എൻ ഒളിമ്പസിൽ നിൽക്കുന്നത് നിന്ന് അവതരിപ്പിക്കുന്നതിന്റെ പോരായ്മകൾ ഇവിടെ ഉണ്ടാവും, അദ്ദേഹം അവതരിപ്പിച്ചതിന്റെ ആ പൂർണ്ണതയും അതിനകത്തുണ്ടാവും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Ninety six principles of life integrate the body into a harmonious whole. മനുഷ്യസത്തയുടെ ആവിഷ്കാര സന്ധാരണങ്ങൾക്ക് നിദാനമാകുന്ന പ്രതിഭാസ നിർധരണികളാണ് തൊണ്ണൂറ്റാറ് തത്വങ്ങൾ. ശരീരത്തിന്റെ ഘടനാ നിർധരണി, ധർമ്മ നിർവഹണങ്ങൾ, പ്രവർത്തനമാനങ്ങൾ, സംഭരണികൾ, ധർമ്മ വിനിമയികൾ, വിനിമയമാനങ്ങൾ, മനോനിലകൾ, രാസിക ഘടനകൾ, മലങ്ങൾ, കർമ്മവിനിമയകൾ, കാലാവസ്ഥകൾ, ഊർജ വിതരണക്രമം, ഊർജമണ്ഡലങ്ങൾ, പരിണാമഘട്ടങ്ങൾ, ബോധതലങ്ങൾ, ആസക്തികൾ, ദോഷങ്ങൾ, ചലനപ്രേരണകൾ, ധാർമ്മികതകൾ, ഏറ്റവും ഒടുവിൽ വിവേകം എന്ന ഒന്ന് എന്നിങ്ങനെ പരസ്പര ബന്ധിതങ്ങളായ തൊണ്ണൂറ്റാറ് അതിജൈവ പ്രതിഭാസ നിർധരണികൾ ഏകീഭാവത്തിൽ സ്വയം സംഘടിതമായി പ്രവർത്തിക്കുമ്പോഴാണ് ഒരു ജീവസത്ത സുസ്ഥിരമായിരിക്കുക. ഈ വാക്യത്തിന്റെ സങ്കീർണത കണ്ടിട്ട് ഞെട്ടണ്ട, കാര്യങ്ങൾ പറഞ്ഞു തരാം.
ഇവിടെ മനസ്സിലാകേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ ജീവിതത്തെ കാണുന്നത് അതിൻ്റെ ഭൗതിക രൂപത്തെ വച്ചിട്ടാണ്. നമ്മുടെ ശരീരത്തെ എടുക്കുകയാണെങ്കിൽ തന്നെ അത് അത് ഒരു ഭൗതികമായ ഒരു ചട്ടക്കൂടിനകത്താണ് നിൽക്കുന്നത്. ഈ ഭൗതികമായ ചട്ടക്കൂട് വലിയൊരു ചട്ടക്കൂടിനകത്ത് നിൽക്കുന്നു എന്ന രീതിയിലുള്ള ഒളിമ്പസിന്റെ സമീപനത്തെ ഞാനിവിടെ തൽക്കാലത്തേക്ക് എടുക്കുന്നില്ല. ഇവിടെ തൽക്കാലത്തേക്ക് ഈ ശരീരത്തിന്റെ തൊലിപ്പുറത്ത് കാണുന്ന ആ ആ ഒരു ഒരു ദൃശ്യാവസ്ഥയുണ്ടല്ലോ, ഇതിനുമകത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിൽക്കുന്ന ഒന്നാണ് ജീവശരീരം. അപ്പൊ ഇതിനെ ഈ രൂപത്തിൽ ആവിഷ്കരിക്കാൻ പ്രകൃതിയുടെ ചില നിയമങ്ങൾ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പൊ പ്രകൃതി നിയമങ്ങൾ അവിടെ പ്രവർത്തിച്ചു കൊണ്ടാണ് ഈ ശരീരം, മനുഷ്യ ശരീരം, മനുഷ്യ സത്ത ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ആവിഷ്കരിച്ചു എന്നതുകൊണ്ട് അതിന്റെ ജോലി കഴിയുന്നില്ല, അതിന്റെ ജീവസന്ധാരണം നിത്യേന നടക്കേണ്ടതുണ്ട്. അപ്പോ ജീവസന്ധാരണം നടക്കുന്നതിനും ചില പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. അപ്പോ ഈ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നതിനെ നമുക്ക് ഒരു ഒരു മെക്കാനിക്കൽ മൂവ്മെന്റ് എന്ന രീതിയിൽ, ഒരു ക്ലോക്കിന്റെ പെൻഡുലം ആടുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഇല അനങ്ങുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു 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 കമ്പി കമ്പനം ചെയ്യുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു ചെറിയ ചലനം വെച്ചിട്ട് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. ഇപ്പോ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണെന്ന് നമുക്കറിയാം. ചൂട് കുറഞ്ഞിടത്തേക്ക് ചൂട് ചൂട് കൂടിയിടത്തേക്ക് ചൂട് കുറഞ്ഞ ഇടത്തു നിന്നും വായുവിന്റെ പ്രവാഹമുണ്ടാകും, വാതകങ്ങളുടെ പ്രവാഹമുണ്ടാകും, അല്ലെങ്കിൽ ഒഴുകുന്നവയുടെ പ്രവാഹമുണ്ടാകും എന്നത് നമുക്കറിയാം. ഇങ്ങനെ നമുക്കറിയാവുന്ന പ്രകൃതിയിലെ പല പ്രത്യേകതരം സ്വഭാവങ്ങളുണ്ട്. അത് പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക അവസ്ഥകളിൽ ഉണ്ടാകുന്നതാണ്. ഇവയാണ് നമ്മൾ സാധാരണ രീതിയിൽ പ്രതിഭാസം എന്ന് പറയുക. ഓരോന്നിലും തെളിഞ്ഞു കാണുന്നത് പ്രതിഭാസം എന്ന് പറയുക. ഈ പ്രതിഭാസങ്ങളെല്ലാം പ്രവർത്തിക്കുന്നതിന് ഒരു സൂത്രവാക്യങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമുക്കതിനെ നിർവചിക്കാൻ കഴിയുന്നത്, അതിനെ വിശദീകരിക്കാൻ കഴിയുന്നത്. മാത്തമാറ്റിക്കലായിട്ട് നമുക്കതിനെ എടുത്ത് പറയാൻ പറ്റും, ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രവർത്തിക്കുന്ന ആ സൂത്രവാക്യം അല്ലെങ്കിൽ സമവാക്യം എന്നൊക്കെ പറയുന്ന ആ ഫോർമുല അല്ലെങ്കിൽ അതിന്റെ ആൽഗോരിതം എന്ന് പറയുന്നതിനെയാണ് നിർധരണി എന്ന് പറയുന്നത്. അപ്പോ പ്രതിഭാസങ്ങളുടെ നിർധരണി, ഒരു സത്തയെ ഉരുവാക്കാൻ, അങ്ങനെ ഉണ്ടാക്കാൻ കാരണമായ, അതിനെ പ്രവർത്തിക്കാൻ കാരണമാകുന്ന, അതിന് അടിസ്ഥാനമാകുന്ന പ്രതിഭാസങ്ങളുടെ നിർധരണികളാണ് ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ എന്ന് പറയുന്നത്. അത് ഒരു ഭൗതിക വസ്തുവിനെ കുറിച്ചല്ല പറയുന്നത്. ഈ ഭൗതിക വസ്തു ഇങ്ങനെ പ്രവർത്തിക്കാൻ കാരണമാകുന്ന ആ അടിസ്ഥാന തത്വങ്ങളെ കുറിച്ചാണ്. അപ്പൊ ഈ തത്വം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് അതൊരു വസ്തുവല്ല, അതൊരു ഭൗതിക രൂപമുള്ള സത്തയല്ല. പകരം ഈ ഭൗതിക രൂപത്തെ ചലിക്കാൻ, ചലിപ്പിക്കാൻ അല്ലെങ്കിൽ അതിന്റെ രൂപീകരണത്തിന്, അതിന്റെ പ്രവർത്തനത്തിന് കാരണമാകുന്ന പ്രകൃതിയുടെ നിയമങ്ങളാണ്, പ്രകൃതിയുടെ പ്രതിഭാസങ്ങളാണ്, അവയുടെ ആൽഗോരിതമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെയാണ് ഈ തത്വം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വളരെ ഏറെ ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള പഞ്ചഭൂത തത്വങ്ങളാണ്. സത്യത്തിൽ ഈ പഞ്ചഭൂത തത്വം എന്ന് പറയുന്നത് എന്താണ്? ശരീരത്തിനൊരു ഘടനയുണ്ടല്ലോ, ജീവനുള്ള ശരീരത്തിനൊരു ഘടനാ സമഗ്രത ഉണ്ടാവും, സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്നുള്ളൊരവസ്ഥയുണ്ടാവും. ആ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി കൊണ്ടാണ് ജീവശരീരം ജീവശരീരമായി നിൽക്കുന്നത്. എന്താണ് ജീവശരീരം എന്നുള്ള ചോദ്യത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. Olympuss പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഒരു വ്യവസ്ഥയുടെ സ്വയം നിർദ്ധാരണ സംവിധാനമാണ്, സ്വയം സംഘാടന സംവിധാനമാണ് ജീവൻ എന്നുള്ളത്. ആ സ്വയം സംഘാടനം വരണമെങ്കിൽ അതിനൊരു സവിശേഷ ഘടന വരണം. ആ ഘടന എങ്ങനെയായിരിക്കണം, ശരീരത്തിന്റെ ഘടന എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ആൽഗോരിതം, ആ ആൽഗോരിതത്തെയാണ് നമ്മൾ പഞ്ചഭൂത തത്വങ്ങൾ എന്ന് പറയുന്നത്. നമുക്കിവ ഓരോന്നിനെയും പിന്നീട് ഓരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് ഡീറ്റെയിൽ ചെയ്ത് പോകാം. തൽക്കാലത്തേക്ക് ഇത് ഈ രൂപത്തിൽ ഞാൻ എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് പറയട്ടെ. ഏതാണ്ട് ഇരുപതോളം മാനങ്ങളിൽ ആചാര്യന്മാർ ഇതിനെ കാണുന്നുണ്ട്, സിദ്ധന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ ഗുരു എനിക്ക് പകർന്നു തന്ന ക്രമം ആണ് ഞാനിവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ശരീരത്തിന്റെ ഘടനാ നിർധരണി എന്ന് പറയുന്ന ആ ഒരു സംവിധാനമാണ് ആദ്യത്തേത്. അതിന്റെ ഭൗതിക രൂപത്തെ ഫോം ചെയ്യുന്നത് എന്ത്? ഭൗതിക രൂപം ഉണ്ടാകുന്നതിനൊരു കാരണമുണ്ടല്ലോ, അതെന്തോ ചെയ്യാൻ വേണ്ടിയാണല്ലോ, അതിനെയാണല്ലോ ധർമ്മം എന്ന് പറയുക. ആ ധർമ്മ നിർവഹണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്തത്. ധർമ്മ നിർവഹണങ്ങൾ, അതിനെയാണ് പഞ്ച തൊഴിൽ എന്ന് പറയുക. പഞ്ചത്തൊഴിൽ. ഓക്കെ, ആ പഞ്ചത്തൊഴിലുകൾ, പഞ്ചകർമ്മങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ പഞ്ചത്തൊഴിലുകളാണ് പിന്നീട് ആ നമ്മുടെ ജീവന്റെ പ്രവർത്തനങ്ങളെ നിരന്തരമായി ചോദനകളിലൂടെ വാസനകളിലൂടെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിന് ശേഷം വരുന്ന ആ ഇപ്പൊ ഞാൻ പറഞ്ഞു ധർമ്മ നിർവഹണങ്ങളെന്ന്, ധർമ്മം നിർവഹിക്കുക, ധർമ്മത്തെ നിർവഹിക്കുക. ഞാൻ ധർമ്മത്തെ നിർവഹിക്കാനായിട്ടൊരു പ്രവൃത്തി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിനെയാണ് കർമ്മം എന്ന് പറയുക. അപ്പൊ ആ കർമ്മങ്ങൾ എന്ന് പറയുന്നത് അതിന് പല മാനങ്ങളുണ്ട്. അത് ഭൗതിക തലത്തിൽ പ്രവർത്തിക്കാം, ചലിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാം, മാനസിക തലത്തിൽ പ്രവർത്തിക്കാം, അറിവിന്റെ തലത്തിൽ പ്രവർത്തിക്കാം, ആനന്ദത്തിന്റെ തലത്തിൽ പ്രവർത്തിക്കാം. ഇതിനെയാണ് നമ്മൾ പഞ്ചകോശങ്ങൾ എന്ന് പറയുന്നത്. അന്നമയകോശം, പ്രാണമയകോശം എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ഈ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ഇവയ്ക്ക് ഉള്ള വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് പരിസരത്ത് നിന്നും വേണ്ടതിനെ സ്വീകരിച്ച് വേ വേണ്ടതിനെയെല്ലാം കടത്തിവിട്ട് വേണ്ടാത്തതിനെ വെളിയിലേക്ക് കളയുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. അപ്പോ പലതരം സംഭരണികൾ ഇവിടെ ആവശ്യമാണ്. ഉദാഹരണത്തിന് ഇപ്പോ ഭക്ഷണം കഴിക്കുന്നു, അത് സംഭരിക്കാനായിട്ട് ആമാശയം ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഈ അന്നത്തെ കടത്തിവിടുന്ന സമയത്ത് അവിടെ നിന്നും വേണ്ടുന്നത് സ്വീകരിക്കാൻ അതിനെ പക്വപ്പെടുത്തുന്ന രീതിയിലെ പക്വാശയം ആവശ്യമാണ്. അതിന് വേണ്ടാത്തതിനെ മാറ്റിവെക്കാനുള്ള മലാശയം ആവശ്യമാണ്. ജലരൂപത്തിൽ പോകുന്നതിനെ കളയാനായിട്ട് അല്ലെങ്കിൽ അതിനെ കടത്തിവിടാനായിട്ടുള്ള അതിന് തൽക്കാല സംഭരണിയായിട്ടുള്ള മൂത്രാശയം ആവശ്യമാണ്, ശുക്ലാശയം ആവശ്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. അപ്പോൾ സംഭരണികൾ ആവശ്യമാണ്. പിന്നെ ധർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് അത് തന്റെ പരിസരത്ത് നിൽക്കുന്നുണ്ടല്ലോ. ആ ധർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഉപരിവ്യവസ്ഥ നമ്മളോട് പറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാവണമല്ലോ. ആ ധർമ്മങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്ന വിനിമയികൾ, ധർമ്മ വിനിമയികൾ എന്ന് പറയുന്നത് അവയാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്, പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം പഞ്ചേന്ദ്രിയങ്ങൾ. ഈ വിനിമയം നടക്കുമ്പോൾ അത് ഏത് രൂപത്തിലാണ് നമ്മളിൽ ബോധ്യമാകുന്നത്? അതാണ് വിനിമയ മാനങ്ങൾ. കാഴ്ചയുടെ രൂപത്തിൽ, കേൾവിയുടെ രൂപത്തിൽ, വിവിധ മാനങ്ങളിലാണ് അത് കാണുന്നത്. ഈ മാനങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെല്ലാം സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനോപ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നത്. ആ മനോപ്രവർത്തനങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അവിടെ അതിനെ മനസ്സിലാക്കണം, മനോനിലകളെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മനോനിലകൾ ഉണ്ടാകുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ സ്വഭാവവിശേഷങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ആ സ്വഭാവവിശേഷങ്ങൾ എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മുടെ ബയോകെമിക്കൽ ആക്ഷൻസ് കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രാസിക ഘടനകൾക്ക് പ്രാധാന്യമുണ്ട്, ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇവയെല്ലാം പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടായി വരും. അത് ചിലപ്പോൾ ജനിക്കുമ്പോൾ കിട്ടുന്നതുമായിരിക്കാം, ചിലപ്പോൾ ജീവിതം കൊണ്ട് കിട്ടുന്നതായിരിക്കാം. അതിനെയാണ് മലങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ പുറത്തേക്ക് തള്ളേണ്ടത് ആവശ്യമില്ലാത്തതാണ്. അതുപോലെ തന്നെ ഈ ധർമ്മങ്ങൾ നിർവഹിക്കാൻ നമ്മൾ ചെയ്യുന്നതിനെയാണ് കർമ്മങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ കർമ്മങ്ങൾ ഉണ്ടല്ലോ, കർമ്മങ്ങളെ എങ്ങനെയാണ് നമ്മൾ പുറം ലോകത്തേക്ക് കൊടുക്കുക? കർമ്മത്തെ പുറ നമ്മുടെ ശരീരബാഹ്യമായിട്ടുള്ള ലോകത്തിനോട് വിനിമയം ചെയ്യേണ്ടത്, അതിനാണ് കർമ്മ വിനിമയികൾ എന്ന് പറയുക. നമ്മുടെ കയ്യും കാലും ഒക്കെ അതിൽ പെടുന്നതാണ്. ഇങ്ങനെ ഒരു കർമ്മം ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാകണം, ഒരു ഒരു മോട്ടീവ് ഫോഴ്സ് ഉണ്ടാവണം. ആ മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്നതാണ് നമ്മുടെ ശാരീരിക കാലാവസ്ഥകളായിട്ട് വരുന്നത്. എൻ്റെ ശരീരത്തിന്റെ ഇക്വിലിബ്രിയം തെറ്റുന്ന സമയത്ത് അത് നിർവഹിക്കാനാണ് ഞാനൊരു കർമ്മം ചെയ്യുക. ആ ഇക്വിലിബ്രിയത്തിന്റെ കാരണമാകുന്ന കാലാവസ്ഥയെ നമ്മൾ സാധാരണ രീതിയിൽ വികാരങ്ങൾ എന്ന് പറയും. ഇവിടെ അതിന് അഷ്ടരാഗങ്ങൾ എന്ന് പറയും.
ഈ അഷ്ടരാഗങ്ങൾ കർമ്മത്തിലൂടെ നടപ്പിലാക്കണമെങ്കിൽ ഇവയെല്ലാം തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഊർജ വിതരണ സംവിധാനമുണ്ടാകണം. ആ ഊർജ വിതരണ സംവിധാനത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ നാഡികൾ എന്ന് പറയുക. നമുക്ക് വീട്ടിലിപ്പോ വയറിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ, പവർ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ളൊരു വയറിംഗ് സിസ്റ്റമാണ് ഈ ഈ നാഡികൾ എന്ന് പറയുന്നത്. ഇതാകട്ടെ ഓരോ സമയത്തിനനുസരിച്ച്, ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച്, ഓരോ ധർമ്മങ്ങൾക്കനുസരിച്ച് ഓരോ മണ്ഡലങ്ങളിലായിട്ട് പ്രത്യേകം പ്രത്യേകം ഊർജ്ജചാലനം നടത്തിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോ ഈ കറണ്ട് പോയ സമയത്ത് ഇൻവെർട്ടറിൽ നിന്ന് വരുന്നു, സൂര്യപ്രകാശമുള്ള സമയത്ത് സോളാറിൽ നിന്നും ചാർജ് ചെയ്യുന്നു, അല്ലാത്ത സമയത്ത് കെ എസ് ഇ ബിയിൽ നിന്ന് എടുക്കുന്നു എന്ന് പറയുന്ന പോലെ വിതരണ സംവിധാനങ്ങൾ. ഇതിനെയാണ് ഊർജ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. ഈ ഊർജ മണ്ഡലത്തിലൂടെ ഉണ്ടായി വന്നിട്ടുള്ള ഈ ശരീരം ഇങ്ങനെ ആയിത്തീർന്നതിന് പല ഘട്ടങ്ങളുണ്ട്, പരിണാമത്തിന്റെ പല ഘട്ടങ്ങളുണ്ട്. ആ പരിണാമഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ജനിച്ച കാലം, ജനിക്കുന്ന കാലം മുതൽ നമ്മൾ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇതിനെയാണ് നമ്മൾ ഷഠാധാരങ്ങൾ എന്ന് പറയുക. ഈ പരിണാമഘട്ടങ്ങളാണ് ഷഠാധാരങ്ങൾ എന്ന് പറയുക. ഈ ഷഠാധാരം ഉണർന്നു വരുന്ന സമയത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ കാണാൻ കഴിയും. അതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ബോധതലങ്ങളായിട്ട് മനസ്സിലാക്കുന്നത്. മാണ്ഡൂക്യത്തിലൊക്കെ പറയുന്ന രീതിയിലുള്ള ആ ബോധാവസ്ഥയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ജാഗ്രത, സ്വപ്ന, സുഷുപ്തി, തുര്യം, തുര്യാതീതം എന്ന് പറയുന്ന തലങ്ങളെ കുറിച്ച് പറയുന്നത് അവിടെയാണ്. ഈ ഇതിനുമൊക്കെ അപ്പുറത്ത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ ഓക്കെ എനിക്ക് ഇടയ്ക്ക് ചെറിയൊരു റെഫറൻസ് വേണ്ടി വരുന്നുണ്ട് ഇതിന്റെ ക്രമം ഒന്ന് ബോധ്യപ്പെടാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കിയത്. ആ പരിണാമഘട്ടങ്ങൾ, ബോധതലങ്ങൾ. ആ ബോധതലങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു കാര്യമാണ് ആസക്തികൾ എന്നുള്ളത്. നമ്മുടെ ഉള്ളിൽ നിന്നും നമുക്ക് പലതരം ആസക്തികൾ ഉണ്ടാവും. ആ പണത്തോടുള്ള ആസക്തി, ലൈംഗികതയോടുള്ള ആസക്തി, നമ്മുടെ പുത്രാദികളോടുള്ള നമുക്കുള്ള ആസക്തി, ഇങ്ങനെയുള്ള പലതരം ആസക്തികൾ ജീവിതത്തെ നിരന്തരമായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവൻ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ചില കുറവുകൾ, ന്യൂനതകൾ നമുക്കുണ്ടാവും. ആ ന്യൂനത ഫില്ല് ചെയ്യാനും ആ ന്യൂനതയെ മെയിൻറ്റെയിൻ ചെയ്യാനുമാണ് ശരീരം നിരന്തരം പ്രവർത്തിക്കുക. അതിനെയാണ് ദോഷങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് വളരെ പോപ്പുലറാണ് വാദം, പിത്തം, കഫം എന്ന് പറയുന്നത്. ദോഷങ്ങൾ നമ്മുടെ നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കരുതപ്പെടാ കരുതുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ തന്നെ വേറെ ഒരു ഒരു ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കാര്യങ്ങളെല്ലാം ചലിപ്പിക്കണമെങ്കിൽ ചില പ്രേരണകൾ ആവശ്യം.
എന്ത് എവിടേക്ക് പോകണം, എന്ത് എങ്ങോട്ടേക്ക് പോകണം എന്നുള്ളത്. ഈ പ്രോഗ്രാം എന്നുള്ളത്, ആ എവിടേക്ക് പോകണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനൊക്കെ തന്നെ അവിടെ സൂപ്പർ സിസ്റ്റത്തിൽ നിന്നും പ്രപഞ്ചം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചലനശാസ്ത്രമുണ്ടല്ലോ, അതിൽ നിന്നും ചില കാര്യങ്ങളെ എടുത്തുകൊണ്ട് അതിന്റെ പാറ്റേണുകളെ നമ്മുടെ ഉള്ളിൽ കൂടെ നടത്തിക്കൊണ്ട് പോകും. അവിടെയുള്ള നിയമം എന്താണോ ആ നിയമത്തെ എടുത്ത് അത് ഇവിടെ പ്രയോഗിക്കുക എന്നുള്ള പരിപാടി. അതിനെയാണ് സാധാരണ രീതിയിൽ പ്രാണൻ എന്ന് പറയുക. അത് ദശപ്രാണന്മാരെ ചേർന്നിട്ടാണ് നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെ മുഴുവൻ നടക്കുന്നത്. അതാണ് ചലന പ്രേരണകളായിട്ട് വരുന്നത്. ഇത്രയൊക്കെ ചേർന്നിട്ടൊരു ജീവശരീരം ഉണ്ടാകുമ്പോൾ ജീവിതം ആയിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് അവിടെ ചുറ്റുപാടുമായിട്ടും ബാഹ്യ പരിസരവുമായിട്ടും നിത്യജീവിതവുമായിട്ടും നിരന്തരം ബന്ധപ്പെടുന്ന സമയത്ത് അതിൽ നന്മയും തിന്മയും എന്നുള്ള രീതിയിലുള്ള ധാർമ്മികതയുടെ ബോധം പോലും നമുക്ക് ഇതിന്റെ കൂടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ശരിതെറ്റുകൾ എന്ന് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത് ചെയ്യരുത്, ഇത് ചെയ്യാം എന്നൊക്കെ തോന്നുന്നത്. അത് പല രീതിയിൽ വരാട്ടോ. ഒരു തീ കണ്ടു കഴിഞ്ഞാൽ തീ കൊണ്ട് കൈവയ്ക്കരുത് പറയുന്നത് ഒരു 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 തിരിച്ചറിവുണ്ടല്ലോ. ഇതുപോലും ഈ ഈ ധാർമ്മിക ബോധത്തിൽ നിന്നും വരുന്നതാണ്. ഇതിനെയെല്ലാം ഏകീകരിക്കുന്ന ഒരു സവിശേഷ ബുദ്ധി, അത് മനുഷ്യനെ മാത്രമുള്ളതാണ്. അതാണ് വിവേകം എന്ന് പറയുക. ഈ ഒന്നും കൂടെ ചേരുന്ന സമയത്താണ് ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പോ ഇത്രയേറെ വിപുലമായ ഭൗതികേതരമായ പ്രതിഭാസ നിർധരണികൾ ഉള്ള ഒന്നാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേറെ പ്രതിഭാസങ്ങൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഒരു ഒരു ക്ലീൻ ഇമേജ് ഉള്ള ഒരു ഒരു ഐഡന്റിറ്റി ആയിട്ട്, ഒരു പേഴ്സണാലിറ്റി ആയിട്ട് ജീവിതത്തിന്റെ മുന്നിൽ നിവർന്നു നിൽക്കുന്നത്. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ തൊണ്ണൂറ്റാറ് കാര്യങ്ങളും ഒന്നു തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അതിനെ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കുന്നു. ഈ തൊണ്ണൂറ്റാറ് കാര്യങ്ങളും പരസ്പര ബന്ധിതങ്ങളായിട്ടാണ് നിൽക്കുന്നത്. ഇതിനെല്ലാം ഒരു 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 സ്പെക്ട്രം എന്നുള്ളത് അറിയില്ല. ഇപ്പൊ വിബ്ജിയോർ എന്നുള്ളൊരു സ്പെക്ട്രമാണ്. ആ സ്പെക്ട്രത്തിലെ എല്ലാം തമ്മിൽ തമ്മിൽ കണക്റ്റഡ് ആണ്. സത്യത്തിൽ എല്ലാം ഒന്നാണ്, എല്ലാം കണക്റ്റഡ് ആണ്. ആ അതുപോലെ ഈ പറഞ്ഞ ഓരോന്ന്, ഈ ഇരുപത് തട്ടുകൾ പറഞ്ഞത്, ആ ഇരുപത് മാനങ്ങളും ഓരോ തരം സ്പെക്ട്രങ്ങളാണ്. ഈ സ്പെക്ട്രത്തിലെ പലതും ഒരേ സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിലകൊള്ളുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഇവയെല്ലാം തമ്മിൽ ഉള്ള ഒരു പരസ്പര ബന്ധത്തിന്റെ ജാലിക അല്ലെങ്കിൽ നെറ്റ്വർക്ക് നമ്മുടെ ശരീരത്തിലുണ്ട്. ഇത് വെളിയിലേക്ക് നോക്കിയാൽ, പ്രകൃതിയിലേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. പക്ഷെ ഇവിടെ നമ്മുടെ ശരീരത്തിനകത്തതുണ്ട്. ഈ പരസ്പര ബന്ധിതങ്ങളായി തൊണ്ണൂറ്റി ആറ് ജീവൽ സ്വഭാവങ്ങൾ, ഞാനതിനെ ഇവിടെ പറഞ്ഞിട്ടുള്ള അതിജൈവ പ്രതിഭാസ നിർധരണികൾ എന്നാണ്. എന്താണ് അതിജൈവം? ജൈവത്തിന് അത് സ്വയം പ്രവർത്തനം മാത്രമാണ് പണി. അതിജൈവം എന്നുള്ളതിന് അവിടെയല്ല, സ്വയം നിർദ്ധാരണം ചെയ്യുന്നതിനൊപ്പം ഇതും ചുറ്റുപാടുമുള്ളതിനെ സ്വാധീനിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ പ്രതിഭാസങ്ങളെല്ലാം ശരീരത്തിന്റെ ഓരോ ഭാഗ ഓരോ അവസ്ഥകളിലും പ്രവർത്തിക്കുമ്പോൾ, ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴും ഇവയെല്ലാം മറ്റവസ്ഥകളെയും സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരീരത്തിന് പുറത്തുള്ള ലോകത്തെയും അത് സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന പരസ്പര ബന്ധിതങ്ങളായ തൊണ്ണൂറ്റാറ് അതിജൈവ പ്രതിഭാസ നിർധരണികൾ ഏകീഭാവത്തിൽ, ഒരേ ഭാവത്തിൽ സ്വയം സംഘടിതമായി പ്രവർത്തിക്കുമ്പോഴാണ് ജീവനുള്ള ഒരു സത്ത നിലനിൽക്കുക. അല്ലാപ്പോ അല്ലാത്ത സമയത്ത് അങ്ങനെ നിലനിൽക്കാൻ കഴിയില്ല. ഇവ തമ്മിലുള്ള ഈ പരസ്പര ബന്ധിതമായിട്ടുള്ള ഒരവസ്ഥയുണ്ടല്ലോ, ഘടനാപരമായി ഇവയെല്ലാം തമ്മിലുള്ള ആ സമഗ്രത എന്ന് പറയുന്നത് ഘടനാ സമഗ്രത അഥവാ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഘടനാ സമഗ്രതയാണ് ജീവനുള്ള ശരീരത്തിന്റെ പ്രാഥമിക സ്വഭാവം എന്നുള്ളത്. ഈ ഘടനാ സമഗ്രത നഷ്ടമാകുന്നതോടുകൂടി ജീവി ഇല്ലാതെയാണ്. അപ്പൊ ആ ഘടനാ സമഗ്രതയെ നിലനിർത്താൻ ഈ ഇത്രയേറെ കണ്ണികൾ ഇതിനകത്ത് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവയെല്ലാം ചേരുമ്പോഴാണ് ആ സത്ത സത്തയായി തീരുന്നത്. അല്ലാത്തപ്പോൾ ആ സത്തയ്ക്ക് സത്തയായി നിൽക്കാൻ കഴിയില്ല. അതിനൊരു അതിജൈവ പ്രതിഭാസ നിർധരണിയായിട്ട് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇതെല്ലാം നിൽക്കണമെങ്കിൽ ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളും ചേർന്ന് പ്രവർത്തിക്കണം. ഗുരുക്കന്മാര് ആ നമ്മ നമ്മുടെ ബോധ്യത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ലിസ്റ്റാണിത്. അത് ഓരോരുത്തരും അവരവരുടെ യുക്തിക്കനുസരിച്ച് ചില ഏറ്റക്കുറച്ചിലുകൾ വരുത്തിയിട്ടുണ്ട്. ഇതിനൊന്നും ഇത് പൗരാണികമായിട്ടുള്ള ദാർശനിക വീക്ഷണങ്ങളായതുകൊണ്ട് ഇവയ്ക്കൊക്കെ തന്നെ നിയതമായിട്ടുള്ള ഒരു ഷേപ്പില്ല. മാത്രമല്ല ശാസ്ത്രമാണ്. ശാസ്ത്രമാകുന്ന സമയത്ത് സത്യാന്വേഷണം നടത്തുന്ന സമയത്ത് അതിൽ വിപുലപ്പെടുകയും അതിൽ പല കാര്യങ്ങളും വന്നു ചേരുകയും ഒക്കെ ചെയ്യും. തുടർന്ന് ഒരു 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 ഗുരു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ശിഷ്യന്മാർ അതിനെ കുറച്ചുകൂടെ വിപുലപ്പെടുത്തി എന്നൊക്കെ വരും. അപ്പൊ ആ ചെറിയ മാറ്റങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പൊ ഈ ഒരു എന്റെ ഗുരു എന്നെ പഠിപ്പിച്ച ഈ ഒരു ലിസ്റ്റിന് പകരമായിട്ട് വേറെന്തൊക്കെയോ കാര്യങ്ങൾ ചേർന്നുകൊണ്ടുള്ള ലിസ്റ്റുകൾ പലപ്പോഴും നെറ്റിൽ അവൈലബിൾ ആയിട്ട് ഉണ്ട്. റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്കത് കിട്ടും. പക്ഷെ അതിലും തെറ്റൊന്നുമില്ല, അതും ശരി തന്നെ. പക്ഷെ നമുക്ക് ഇവിടെ ഒളിമ്പസിന്റെ ധാരയിൽ പഠിക്കുന്നവർക്ക് എന്റെ ഗുരു പഠിപ്പിച്ച ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യാം. ഇവിടം കൊണ്ട് തീരുന്നു എന്ന് വിചാരിക്കണ്ട, പുറത്ത് നിങ്ങൾ അന്വേഷിക്കണം, പുറത്തും നിങ്ങൾക്ക് ഒരുപാട് ഡേറ്റ കിട്ടും. അപ്പോൾ ഇവയെക്കുറിച്ചുള്ള ഒരു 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 അന്വേഷണം, ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ ഈ ഇരുപത് മാനങ്ങളുണ്ടല്ലോ, ഈ ഇരുപത് മാനങ്ങളും എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പരിശോധിക്കാം. അപ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നതിനെ ശരീരമായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, അതിന്റെ ഘടനാപരമായ സമഗ്രതയിലേക്ക് എത്തിക്കുന്നത് ജീവന്റെ പ്രതിഭാസങ്ങളുടെ സമവാക്യങ്ങളാണ്, നിർധരണികളാണ്. ആ നിർധരണികൾ തൊണ്ണൂറ്റാറ് രൂപത്തിൽ നമ്മുടെ മുന്നിൽ ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്നു. അവയെ ബോധ്യപ്പെട്ട് അവയോട് സമരസപ്പെട്ട് നിൽക്കുമ്പോൾ ജീവിതം അതിൻ്റെ പക്വമായ പാകമായ രൂപത്തിലേക്ക് ചെന്നു ചേരും. ഇത് തിരിച്ചറിയാനുള്ള ബോധ്യം നിർബന്ധമായും സുസ്ഥിര ജീവന സമൂഹത്തിലെ ആളുകൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ദൗത്യമായി, ധർമ്മമായി, കർത്തവ്യമായി ഏറ്റെടുത്തുകൊണ്ട് തുടർ യാത്ര ചെയ്യുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.